ഔട്ട്സൈഡൊക്കെ പ്രൈമർ മാത്രമല്ലേ അടിച്ചിട്ടുള്ളൂ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ. പ്രൈമർ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, വേറെ എമൽഷൻ പെയിന്റ് പോലും അടിച്ചിട്ടില്ല.
ഒന്നും അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല.
നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു കുഴപ്പമില്ല. ഇത് പ്രത്യേകിച്ച് നനയാത്രത്തൊന്നും ഒരു പ്രശ്നമില്ല. വീടിന് എത്ര ലൈഫ് ഉണ്ടോ അത്ര തന്നെ ഈ ഭിത്തി.
അത്ര തന്നെ. അത് തന്നെ നമ്മൾ.
നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇൻറ്റീരിയറിലും എക്സ്റ്റീരിയറിലും ഒരേപോലെ തന്നെ ലൈഫ് ടൈം വാറണ്ടി തരുന്ന ജെംപ്ലാസ്റ്റ് എന്ന് പറയുന്ന പ്രീമിയം ബ്രാൻഡ് ജിപ്സമാണ്. ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺസ്ട്രക്ഷൻ മേഖലയിലെ പ്ലാസ്റ്ററിങ്ങിൻ്റെ കോസ്റ്റ് കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ റൂമിനുള്ള ചൂട് കുറയ്ക്കുന്നതിനും ഒക്കെ പരിഹാരമായിട്ടുള്ള gypsumplastering നടക്കുന്ന ഒരു സൈറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം. പക്ഷേ അതിനു മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ ഒരു സർപ്രൈസ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ ചെയ്യുന്ന സൈറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരു 9 വർഷം മുന്നേ ചെയ്ത ഒരു gypsumplastering കഴിഞ്ഞ ഒരു വീടുണ്ടായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ വരെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. gypsumplastering ചെയ്തിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും പൊട്ടിപ്പൊളിഞ്ഞ് പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ളത് നോക്കാം. കാരണം മറ്റ് പല ആളുകൾക്കുള്ളൊരു സംശയമാണല്ലോ, ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് അധികം ലൈഫില്ല, അല്ലെങ്കിൽ അധികം നാൾ നിലനിൽക്കില്ല എന്നൊക്കെയുള്ളത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഒന്ന് പോയി നോക്കാം. ആദ്യം നമുക്ക് ഈ വീടിന് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. അതിനുശേഷം 9 വർഷം മുന്നേ ചെയ്ത വീട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ gypsumplastering ചെയ്ത ഈ വീട്ടിലേക്കൊന്ന് കയറി പോയി നോക്കാം. 1600 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വെറും 12 ദിവസം കൊണ്ടാണ് സിറ്റ് ഔട്ട്, ബാത്റൂമിൻ്റെ സീലിംഗ് അടക്കം നമ്മൾ gypsumplastering ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഏരിയ കൂടുതലുള്ള വീടുകൾക്കൊക്കെ gypsumplastering ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് കഴിയും എന്നുള്ളത് തന്നെയാണ്. സിമൻറ്റ് പ്ലാസ്റ്റർ ചെയ്ത് വാട്ടർ ക്യൂറിങ്ങും വൈറ്റ് സിമെൻറ്റും പുട്ടിയൊക്കെ അടിച്ച് വരുമ്പോഴേക്കും മാസങ്ങൾ പിടിക്കുന്ന സ്ഥാനത്ത് ഇതേതാണ്ട് 15-20 ദിവസം കൊണ്ട് തന്നെ വലിയ വീടുകളാണെങ്കിൽ പോലും നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. പല ആളുകൾക്കുമുള്ളൊരു തെറ്റിദ്ധാരണയാണ് ചെറിയ മോയ്സ്ചർ ഉള്ള സ്ഥലത്ത് പോലും gypsumplastering ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. എന്നാൽ ഇത് കണ്ടോ, ബാത്റൂമിൻ്റെ സീലിങ്ങിൽ പോലും നമ്മളത് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ ഫുൾ ടൈലാണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾ ലിൻഡലിന് ശേഷമുള്ള ഭാഗങ്ങളെല്ലാം gypsumplastering ചെയ്യുന്നതായിരുന്നു. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പ്രീമിയം ബ്രാൻഡായ ജെംപ്ലാസ്റ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജെംപ്ലാസ്റ്റ് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ്. കിച്ചണിലും അതുപോലെ തന്നെ വർക്ക് ഏരിയയിലൊക്കെ ടൈലിടുന്ന ഭാഗം നമ്മൾ ഒഴിവാക്കിയാണ് ഇട്ടിരിക്കുന്നത്. കാരണം ജിപ്സം പ്ലാസ്റ്ററിങ്ങിൽ മിനുസമായതുകൊണ്ട് തന്നെ അതിൽ ടൈല് പിടിക്കില്ല. അതുകൊണ്ട് സിമൻറ്റ് പ്ലാസ്റ്റർ ചെയ്ത് റഫ് അടിച്ച് വെച്ചിട്ടാണ് അതിൽ ടൈലൊട്ടിക്കുക. സൗത്തിന്റെ മുഴുവനുള്ളൊരു സർവീസ് പോയിന്റും അതുപോലെ തന്നെ കൃത്യമായ വാറണ്ടി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മൊബൈൽ ആപ്പും ഒക്കെ ജെംപ്ലാസ്റ്റിൻ്റെ മാത്രം പ്രത്യേകതയാണ്. gypsumplastering ചെയ്യുന്നത് മൂലം പുട്ടിയിടുന്ന വലിയൊരു പൈസയും സമയവും ഒക്കെ നമുക്ക് നല്ല രീതിയിൽ ലാഭിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ gypsumplastering ചെയ്തിട്ടുള്ള വീടുകളിൽ ചൂട് കുറവായിരിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഈ തൂണിലും ചെറിയ ടൈലാണ് ഇടുന്നത്, അതുകൊണ്ടാണ് ഇതും പ്ലാസ്റ്റർ ചെയ്യാതെ ഇട്ടിരിക്കുന്നത്. വെള്ളം അത്യാവശ്യം നന്നായി തന്നെ വീഴുന്ന ഒരു കോർട്ട്യാർഡാണിത്. ഇതിൻ്റെയും ടൈലിടുന്ന ഏരിയ ഒഴികെയുള്ള ബാക്കി ഭാഗങ്ങൾ gypsumplastering ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള 9 വർഷം മുന്നേ gypsumplastering ചെയ്ത വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അവിടുത്തെ ചേട്ടൻ ശ്രീരാജ് ചേട്ടൻ അവിടെയുണ്ട്. അപ്പോൾ ചേട്ടനോട് നമുക്ക് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അപ്പോൾ ശ്രീലാൽ ചേട്ടനോട് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം.
ആ,
ഇതിപ്പോ 9 വർഷമായില്ലേ ജിപ്സം പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ട്?
9 വർഷം. ആ, ഇത് 9-ാമത്തെ വർഷമാണ്.
9 വർഷം. അപ്പൊ ഈ 9 വർഷം മുന്നേ ഇതുപോലൊരു ഗ്രാമപ്രദേശത്ത് gypsumplastering ചെയ്യാൻ എങ്ങനെയാണ് ഒരു തീരുമാനം, ധൈര്യം വന്നത്?
അത് നമുക്കൊരു പരീക്ഷണം, പരീക്ഷണങ്ങളെന്നും നമുക്കിഷ്ടമാണ്.
പരീക്ഷണം അല്ലേ? ഇതാണ്. അപ്പൊ ഏതായാലും പരീക്ഷണം വിജയിച്ചു.
പരീക്ഷിച്ചാലല്ലേ അതിൻ്റെ ഒരു റിസൾട്ട്. അത് വിജയിച്ചു, വിജയിച്ചു.
കാരണം ഇത് നമുക്ക് ഉറപ്പുറവുണ്ടായിട്ടല്ല, കാരണം ചെയ്യുന്ന ആളുകൾക്ക് മിക്കപ്പോഴും പേടിയുള്ളൊരു സംഭവമാണ് ഇത്രയും തണുപ്പുണ്ട്, അല്ലെങ്കിൽ ഇത് പ്രത്യേകിച്ചൊരു ഗ്രാമപ്രദേശമാണ് മ്ലാമല അല്ലേ?
അതെ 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 അതെ
അപ്പൊ ഇത് നല്ല തണുപ്പുള്ള സ്ഥലമാണ്. വണ്ടിപ്പെരിയാർ നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ അടുത്തുള്ള സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ നല്ല തണുപ്പുള്ള ഏരിയ ആണ്. അവിടെ gypsumplastering സക്സസ് ആവോ എന്നൊക്കെയുള്ള ഒരു ഡൗട്ട് പല ആൾക്കാരും പേടിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ.
എല്ലാവരും ഒത്തിരി വിമർശനങ്ങളുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ട്.
ഉണ്ടായിരുന്നു. എന്നാലും പരീക്ഷണം ഏറ്റെടുത്തു, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഒരു കുഴപ്പമില്ല.
ഇപ്പം നിലവിൽ റീപെയിന്റ് നടക്കുക അല്ലേ? ഇപ്പം ശരിക്കും ഔട്ട്സൈഡൊക്കെ പ്രൈമർ മാത്രമല്ലേ അടിച്ചിട്ടുള്ളൂ?
റീപെയിന്റ് ചെയ്ത് അതേ ഉള്ളൂ, അതേ ഉള്ളൂ. പ്രൈമർ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, വേറെ എമൽഷൻ പെയിന്റ് പോലും അടിച്ചിട്ടില്ല.
ആ, ഒന്നും അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല.
നിലവിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇത് നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു കുഴപ്പമില്ല. ഇത് പ്രത്യേകിച്ച് നനയാത്തടത്തൊന്നും ഒരു പ്രശ്നമില്ല. വീടിന് എത്ര ലൈഫ് ഉണ്ടോ അത്രയും തന്നെ ഈ ഭിത്തിക്കുണ്ടാവും.
അത്ര തന്നെ. അത് തന്നെ നമ്മളും പൊതുവിൽ വാറണ്ടി കൊടുക്കുന്നത് ലൈഫ് ടൈം വാറണ്ടി എന്നുള്ളതിലാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ. ഇത് നനയുന്നിടം, ഈ ഡയറക്റ്റ് വെള്ളം വീഴുന്നിടം മാത്രം ഒഴിവാക്കി ചെയ്ത ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ തണുപ്പുള്ള ഏരിയ എന്ന് പറഞ്ഞാലും അകത്ത് ചെയ്യുന്നതിന് നമുക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാം.
തണുപ്പ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പുറത്താണെങ്കിൽ വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് മാത്രം. തുടക്ക സമയത്ത് വേറെ പല ആൾക്കാരും പേടിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ.
ഉണ്ടാവും, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നമില്ല. അത് നമ്മളത് എന്താ പറയുക, ആ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു.
അപ്പൊ എന്തായാലും ജിപ്സം ധൈര്യമായിട്ട് ആർക്കും റെക്കമെൻഡ് ചെയ്യാം അല്ലേ?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും ഉപയോഗിക്കാം.
Okay, thank you.
എന്തായാലും ശ്രീരാഗ് ചേട്ടൻ നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴും നമുക്ക് ഈർപ്പത്തിൻ്റെതായ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ക്രാക്കോ ഒന്നും തന്നെ വാളിലോ സീലിങ്ങിലോ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. സാധാരണഗതിയിൽ gypsumplastering പ്ലാൻ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചുള്ള സംശയം 8-10 വർഷം കഴിയുമ്പോൾ എന്താവും എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് ഒരു ഡാമേജ് തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. എങ്കിലും നിങ്ങൾ ജിപ്സം ചൂസ് ചെയ്യുമ്പോൾ നല്ല സർവീസുള്ള കമ്പനിയെ മാത്രം സമീപിക്കുക. അതാത് സ്ഥലത്ത് സർവീസ് ഉണ്ടോ എന്ന് അന്വേഷിച്ച് മാത്രം ജിപ്സം സെലക്ട് ചെയ്യുക. അപ്പോൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ gypsumplastering നിങ്ങളുടെ ഏരിയയിൽ ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനൊന്നും മടിക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.